Gulf രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന യാത്രാ സംവിധാനം കാറുകളായിരിക്കും. എന്നാൽ എന്തിനും വ്യത്യസ്തത പുലർത്തുന്ന ദുബൈയിൽ കാറുകൾക്ക് പുറമെ പൊതുഗതാഗത സംവിധാനവും ശക്തമാണ്. ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളിൽ മികച്ച പൊതുഗതാഗത സംവിധാനമുള്ളത് ദുബായിലായിരിക്കും. ദുബൈയുടെ ഏത് ദിക്കിലേക്കും ബസ് സർവീസ് ലഭ്യമാണ്. ബസ് സംവിധാനത്തിന് പുറമെ Dubai metro, water metro, Abra തുടങ്ങിയ യാത്രാ സൗകര്യങ്ങൾ ദുബൈയുടെ മാത്രം പ്രത്യേകതയായിരിക്കും. ഗതാഗതക്കുരുക്കിലേർപ്പെടാതെ സാധാരണക്കാർക്ക് കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ ദുബായ് മെട്രോ വലിയ സഹായമാണ്. പ്രതിദിനം ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് മെട്രോ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നത്. ദുബൈയിലെ പൊതുഗതാഗത സംവിധാനം തൊണ്ണൂറ് ശതമാനവും ഉപയോഗിക്കുന്നത് പ്രവാസികളാണ്. വിനോദസഞ്ചാരത്തിന് ഊന്നൽ നൽകുന്ന ദുബായ് ഗവൺമെന്റ് പൊതുഗതാഗതം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. ദുബായ് മെട്രോയുടെ പുതിയ ലൈൻ നിർമ്മിക്കാനുള്ള പദ്ധതികൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി കൂടുതൽ ബസ്സുകൾ നിരത്തിലിറക്കാനുള്ള പദ്ധതി Dubai Roads and Transport Authority ആവിഷ്കരിക്കുകയാണ്. വിവിധ വലുപ്പത്തിലുള്ള അറുന്നൂറ്റി മുപ്പത്തിയാറ് ബസ്സുകൾ വാങ്ങുന്നതിന് ആർ ടി എ കരാർ നൽകി കഴിഞ്ഞു. രണ്ടായിരത്തി മുപ്പത് വർഷത്തോടെ ദുബായിലെ യാത്രകൾ ഇരുപത്തിയഞ്ച് ശതമാനവും പൊതുഗതാഗതത്തിലേക്ക് മാറ്റാനാണ് ആർ ടി എ ലക്ഷ്യമിടുന്നത്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരം താമസക്കാരുടെയും സന്ദർശകരുടെയും സഞ്ചാരം സുഗമമാക്കുന്ന സുസ്ഥിര ഗതാഗത സംവിധാനമൊരുക്കുകയാണ് ദുബായ്. രണ്ടായിരത്തി അമ്പത് വർഷത്തോടെ ദുബായിലെ പൊതുഗതാഗതം നൂറ് ശതമാനം കാർബൺ രഹിത രീതിയിലേക്ക് മാറും. എല്ലാ ബസ്സുകളും ഇലക്ട്രിക്, ഹൈഡ്രജൻ ഇന്ധനത്തിൽ ഓടുന്നവയാകും. പുതുതായി വാങ്ങുന്ന ബസ്സുകളിൽ നാൽപ്പതെണ്ണം ഇലക്ട്രിക്കും നൂറ്റി നാൽപ്പത്തിയാറ് ആർട്ടിക്കുലേറ്റ് ഡബിൾ ഡെക്കറും നാനൂറ് മാൻ ബസ്സുകളും അമ്പത് സോങ്ടോങ് ബസ്സുകളുമായിരിക്കും. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ പൊതുഗതാഗതത്തിൽ ദുബൈയെ വെല്ലാൻ മറ്റാരുമുണ്ടാവില്ല.